നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കേരളം കാത്തിരുന്ന വീഡിയോ. അർജുൻ വിഷയം കേരളക്കരെ ഒന്നാകെ കരയിപ്പിച്ച വിഷയമാണ്. എന്നാൽ അർജുന്റെ ബോഡി കിട്ടിയത് മുതൽ സോഷ്യൽ മീഡിയയിൽ തീപാറും ചർച്ചകളാണ്, വിവാദങ്ങളാണ്. അർജുന്റെ കുടുംബം മനാഫിനെതിരെ തിരിയുന്നു. മനാഫ് യൂട്യൂബ് ചാനൽ വഴി പൈസ ഉണ്ടാക്കുന്നു എന്നുള്ള ചർച്ചകൾ വരുന്നു. ഒരു ദിവസം കൊണ്ട് തന്നെ ലക്ഷങ്ങളുടെ സബ്സ്ക്രൈബുകൾ അധികരിക്കുന്നു. മനാഫിന്റെ വരുമാനം ചർച്ചയാകുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ. അതിൻ്റെ എല്ലാത്തിൻ്റെയും പരിസമാപ്തി കുറിക്കുന്ന വീഡിയോയാണ് ഖാദർ കരിപ്പൊടി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മനാഫ് അർജുന്റെ കുടുംബത്തിലെത്തി എല്ലാം സംസാരിച്ച് തീർത്തു. അളിയനെയും അനിയനെയും കെട്ടിപ്പിടിച്ച് സ്നേഹ സംഭാഷണങ്ങൾ നടത്തി. പറഞ്ഞതും ചിന്തിച്ചതുമെല്ലാം പരസ്പരം പൊരുത്തപ്പെടുവിച്ചു. പ്രശ്നം ആളിക്കത്തിക്കുന്നതിനേക്കാളും ഹൈറ് അത് നല്ല രൂപത്തിൽ സുൽഹിലാകലാണല്ലോ. തനിക്കെതിരെ ആരോപണങ്ങൾ നടത്തിയ അളിയനെയും ചേർത്തു പിടിക്കുന്ന മനാഫ് ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ വിശാലമായ മനസ്ഥിതിയെ ജനങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കി കൊടുക്കുകയാണ്. അതാവണം ഒരു മനുഷ്യൻ. തന്നെ കല്ലെറിയുന്നവരെ കൊണ്ട് അവരെ കൊണ്ട് തന്നെ നമ്മെ കൈയടിപ്പിക്കുന്നവനായി തീരണം ഒരു യഥാർത്ഥ മനുഷ്യസ്നേഹി. ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതത്തിൽ പരമാവധി മറ്റുള്ളവരെ സ്നേഹിക്കുക, സഹായിക്കുക, മറ്റുള്ളവരോട് ചേർന്ന് നിൽക്കുക. ദുരന്തമുഖങ്ങളിൽ നാം മാലാഖമാരായി പ്രവർത്തിക്കുക. അതാണ് ഈ ലോകത്ത് നമുക്ക് ലഭിക്കുന്ന സൗഭാഗ്യവും സന്തോഷങ്ങളും. അള്ളാഹു എല്ലാവരെയും സഹായിക്കാനും സ്നേഹിക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ ദുരന്ത മുഖങ്ങളിൽ നിന്ന് നമ്മെയും കുടുംബങ്ങളെയും അള്ളാഹു താല സംരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഹഫളനാ യാ ഹഫീള് മിൻ ജമീഇൽ ബലായ വൽ അഅദാഇ വൽ അംറാൾ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.